ഉറപ്പുള്ള നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരും ഭാരതത്തെയും ഭാരതീയ സംസ്കാരത്തെയും ആത്മീയ പാരമ്പര്യത്തെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരും ഇനിയും മുമ്പോട്ട് വരേണ്ടതുണ്ട്. കഴിഞ്ഞ 100 ദിവസങ്ങളിൽ നടന്നത് ഇനി കേരളത്തിലോ ഭാരതത്തിൻ്റെ മറ്റൊരു സംസ്ഥാനത്തിലോ നടക്കാത്ത വിധത്തിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥർ പോലീസുകാരുടെ തെറ്റുകൾക്ക് ക്ഷമാപണം ചെയ്ത് ഉപവസിച്ചിരിക്കുന്നു എന്ന അത്യപൂർവമായ, ലോകത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഉപവാസ യജ്ഞത്തെക്കുറിച്ച് ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് കേൾക്കാം.
ശബരിമല വിഷയത്തിൽ മുൻ DGPമാർ പന്തളത്ത് ഉപവസിക്കുന്നു. ശബരിമലയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് മുൻ DGP TP Senkumar പറഞ്ഞു. ശബരിമലയിൽ യുവതികളെ കയറ്റി സർക്കാർ മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ വിവിധ ലക്ഷ്യങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാത്രിയുടെ മറവിൽ യുവതികളെ എത്തിക്കുന്നതല്ല പോലീസിന്റെ പണിയെന്ന് മുൻ DGP ചന്ദ്രശേഖരനും ചൂണ്ടിക്കാട്ടി. ശബരിമല വിഷയത്തിൽ NSS സ്വീകരിച്ച നിലപാട് അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമലയുടെ ചരിത്രത്തിലെങ്ങുമില്ലാത്ത നിയന്ത്രണങ്ങളായിരുന്നു ഇത്തവണ സന്നിധാനത്തുൾപ്പെടെ പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിനൊപ്പം ആചാരലംഘനത്തിന് പോലീസ് കൂട്ടുനിൽക്കുകയും ചെയ്തു. പോലീസ് ചെയ്ത പാപങ്ങൾക്ക് ക്ഷമ ചോദിച്ചാണ് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ പ്രാർത്ഥനായജ്ഞം നടത്തിയത്. മുൻ പോലീസ് മേധാവി TP Senkumar ഉദ്ഘാടനം ചെയ്തു. നട്ടെല്ലില്ലാത്ത IPS ഉദ്യോഗസ്ഥരാണ് ശബരിമലയിൽ ആചാരലംഘനത്തിന് കൂട്ടുനിന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ശബരിമലയെ ഇല്ലാതാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും സെൻകുമാർ കുറ്റപ്പെടുത്തി.
ഈ അവിശ്വാസികളായ സ്ത്രീകളെ അവിടെ എങ്ങനെയും കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തി കൊടുത്തു. ആരുടെയൊക്കെ സമ്മർദ്ദമുണ്ടെങ്കിലും നിയമവിരുദ്ധമായി ഞങ്ങളിത് ചെയ്യില്ല എന്ന് പറയാനുള്ള തന്റെ ഇടം എവിടെയാണ് ഇവിടെ ഇല്ലാതെ പോയത്? ഞാൻ താഴെയുള്ള ഉദ്യോഗസ്ഥരെ പറയുന്നില്ല. ഈ നിയമം അറിയാത്ത, നട്ടെല്ലില്ലാത്ത, നിയമത്തോട് യാതൊരു പ്രതിബദ്ധതയില്ലാത്ത IPSകാരാണ് ഇത് ചെയ്തത്.
ഇരുളിന്റെ മറവിൽ ശബരിമലയിൽ യുവതികളെ എത്തിക്കുന്നതല്ല പോലീസിന്റെ പണിയെന്ന് മുൻ DGP ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഏതെങ്കിലും ഒരാളെ ഇരുട്ടിന്റെ മറവിൽ കൊണ്ടുപോയി ആചാര ലംഘനം നടത്തുന്നതിന് കൂട്ടു നിൽക്കുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് എത്ര നോക്കിയിട്ടും മനസ്സിലാവുന്നില്ല.
പന്തളം രാജകുടുംബാംഗം ശശികുമാരവർമ്മ, നാരായണവർമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, പത്തനംതിട്ട.
ധന്യമായ ഈ സന്ദേശവും ഏതാനും വാക്കുകളും വരികളും തന്നെ ഹൈന്ദവ ജനതയുടെയും ശബരിമലയെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവരുടെയും മനസ്സിൽ ഏറ്റവും ധന്യമായ പുഷ്പവൃഷ്ടി നടത്തിയതുപോലെ ഉള്ള ഒരു അനുഭവമാണ് ഇത്രയും വരികൾ രണ്ടു പേരിൽ നിന്ന് കേട്ടപ്പോൾ ഉണ്ടായത്. അതിൽ പന്തളം രാജകുടുംബം സാക്ഷിയാവുകയും ചെയ്തു, കുറേയധികം ജനങ്ങളും. കൂടാതെ പ്രസംഗിച്ചു പോവലല്ല, ഉപവസിക്കലും കൂടി ചെയ്തു എന്നുള്ളത് ഏറ്റവും മഹത്തായ കാര്യം. പ്രണാമം.